നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും Guru Astrology സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താ വിഷയത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 1200-ാം വർഷം വർഷഫലമാണ് നോക്കുന്നത്. അതായത് ഈ വരുന്ന കർക്കടകം 32-ന് വെള്ളിയാഴ്ച ദിവസം അന്ന് രാത്രി 7:34 ചിങ്ങരവി സംക്രമം. അപ്പോൾ ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. 1200-ാം വർഷത്തെ ഒരു വർഷ ഫലം. മേടം മുതൽ മീനം രാശി വരെ ഉള്ളവർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം 2024 ആഗസ്റ്റ് 16-ാം തീയതിയാണ് പുതുവർഷം തുടങ്ങുന്നത്. 2025 ആഗസ്റ്റ് 17 വരെ. അപ്പോൾ ചിലവർ ഇംഗ്ലീഷ് ഡേറ്റ് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അത് ഞാൻ വിശദീകരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു പ്രത്യേകത, ഈ വർഷം തന്നെ, അതായത് 1200-ാം വർഷം തന്നെ 5 ഗ്രഹമാറ്റം സംഭവിക്കുകയാണ്. അതായത് 2025-ാം വർഷം മെയ് 14-ന് വ്യാഴമാറ്റം സംഭവിക്കുകയാണ്. ആ മെയ് 18-ന് തന്നെ രാഹുകേതുക്കളുടെ മാറ്റവും ഉണ്ട്, രാശിമാറ്റമാണ് പറയുന്നത്. പിന്നെ മാർച്ച് 29-ന് ശനിയുടെ മാറ്റവും ഉണ്ട്, രാശിമാറ്റം. പിന്നെ കുജൻ ഒരു 90 ദിവസം ഒരു രാശിയിൽ അസ്തംഗമായിട്ട് സഞ്ചരിക്കുകയാണ്, അതും ഈ 1200-ാം വർഷം. അത് ഒക്ടോബർ 20 മുതൽ ജാനുവരി 21 വരെ. ഇപ്പോൾ വളരെ പ്രത്യേകതയുള്ള വർഷമാണ്. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. ഈ വർഷം സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും എല്ലാവർക്കും സർവ്വ ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനെ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. അപ്പോൾ ആദ്യം നോക്കാൻ പോകുന്നത് മേടക്കൂറുകാർക്ക് എങ്ങനെ. ഇപ്പം മേടക്കൂറിലെ ഏതെല്ലാം നക്ഷത്രം? അശ്വതി, ഭരണി, കാർത്തിക കാല്. ഇവർക്ക് ഈ വർഷം മുഴുവനും ഐശ്വര്യത്തിൻ്റെ വർഷമായിരിക്കും. നമുക്ക് മെയ് 14 വരെ വ്യാഴൻ്റെ സഞ്ചാരം, അത് 2025 മെയ് 14 വരെ വ്യാഴൻ്റെ സഞ്ചാരം നമുക്ക് വളരെ അനുകൂലമാണ്. രണ്ടിലാണ് സഞ്ചാരം. അപ്പോൾ എന്തുകൊണ്ടും ഈ 1200-ാം വർഷം നമുക്ക് വളരെ അനുകൂലമായിരിക്കും അശ്വതി, ഭരണി, കാർത്തികകാലിന്. ഇപ്പം ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും പഠന വിഷയത്തിലാണെങ്കിലും കുട്ടികളുടെ മറ്റുള്ള ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും വ്യാഴൻ നമുക്ക് വളരെ അനുകൂല ഭാവത്താണ് സഞ്ചരിക്കുന്നത്. പിന്നെ മാർച്ച് 29-ന് ശേഷം, അതായത് 2025 മാർച്ച് 29-ന് ശേഷം അപ്പോൾ മീനമാസം അടുപ്പിച്ച് വരും. 1200-ാം വർഷം മീനമാസത്തിന് ശേഷം നമുക്ക് ഏഴരണ്ട ശനി തുടങ്ങുകയാണ്. അത് ശനിയുടെ സഞ്ചാരം 12-ലാണ്. ഈ കാലയളവ് മീനത്തിൽ സമനായിട്ട് സഞ്ചരിക്കുകയാണ്. അത് ശത്രുക്ഷേത്രമോ മിത്രക്ഷേത്രമോ അല്ല, സ്വക്ഷേത്രമോ അല്ല. ഇപ്പോൾ സ്വക്ഷേത്രത്തിലാണ് സഞ്ചാരം. മാർച്ച് 29-ന് ശേഷം സമനെന്ന് പറയും. അപ്പോൾ ഗുണവുമില്ല ദോഷവുമില്ല. 12-ലാണ് സഞ്ചാരം. ആരോഗ്യം ആ കാലഘട്ടം ശ്രദ്ധിക്കുക. പ്രായമായവരുണ്ടെങ്കിലും ഈ വർഷം, അതായത് 2025 മാർച്ച് 29-ന് ശേഷം ആരോഗ്യം ശ്രദ്ധിക്കുക. അലച്ചിൽ കൂടുന്ന സമയമാണ് ആ സമയം. പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ഇവർക്ക് 12-ലെ ശനിയുടെ സഞ്ചാരം ദൂരെ യാത്ര പോയി പഠിക്കാനോ ജോലി സംബന്ധമായിട്ട് ദൂരെ പോയി ജോലി ചെയ്യാനോ ഉള്ള ജലരാശിയാകയാൽ ഇപ്പോൾ ഗൾഫ് കൺട്രീസിലൊക്കെ പോയി ജോലി ചെയ്യാനോ UK പോലെ സ്ഥലങ്ങളിൽ ജോലി ചെയ്യാനുള്ള അവസരം കാണുന്നു. പഠന വിഷയത്തിലും ഉപരിപഠനത്തിനായി ദൂരയാത്ര ചെയ്ത് പഠിക്കാനുള്ള അവസരം കാണുന്നു. വേറെ ദോഷവശമൊന്നുമില്ല. വിവാഹാദി കാര്യങ്ങളിലും നമുക്ക് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും 1200-ാം വർഷം, അതായത് കൊല്ലവർഷം 1200, ആ വർഷം മുഴുവനും നമുക്ക് അനുകൂലമാണ് കാണുന്നത്, മോശവശമല്ല. പിന്നെ വ്യാഴൻ്റെ സ്ഥിതി 2-ല് മെയ് 14 വരെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ കാലയളവ് എന്തൊരു ശുഭകാര്യത്തിനും, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാല്, ഇവർക്ക് വ്യാഴൻ്റെ സഞ്ചാരം 2-ൽ ഏതൊരു ശുഭകാര്യത്തിനും ഉത്തമമാണ്. നമുക്കിപ്പോൾ ഒരു വിവാഹാദി കാര്യമാണെങ്കിലും പഠന വിഷയമാണെങ്കിലും കുട്ടികളുടെ അപ്പം മെഡിക്കൽ എൻട്രൻസോ അല്ലെങ്കിൽ മെഡിക്കൽ പഠനമാണെങ്കിലും നല്ല ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. ബിസിനസ് മേഖലയിലും ധനാഗമം കൂടുന്ന സമയമാണ്. പിന്നെ ഷെയർ മാർക്കറ്റിൽ നിൽക്കുന്നവർക്കൊക്കെ ലാഭവിഹിതം കൂടും. അപ്പോൾ എന്തുകൊണ്ടും 1200-ാം വർഷം നമുക്ക് അനുകൂലമാണ്, പ്രതികൂലമല്ല. ശുഭമസ്തു.